കഴിഞ്ഞ ജനുവരി ഇരുപത്തൊമ്പതിന് അമേരിക്കയിൽ സൈനിക ഹെലികോപ്റ്റർ യാത്രാ വിമാനത്തിൽ ഇടിച്ചുണ്ടായ അപകടത്തിന്റെ ഞെട്ടിക്കുന്ന വീഡിയോ പുറത്തുവന്നു. വാഷിംഗ്ടൺ ഡി സിക്ക് മുകളിൽ വച്ചാണ് ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്റർ യാത്രാ വിമാനവുമായി കൂട്ടിയിടിച്ചത്. കോക്പിറ്റിലെ വൈമാനികരുടെ അവസാന വാക്കുകളും ഇതോടെ പുറത്തുവന്നു. മൂന്ന് ദിവസത്തെ ദേശീയ ഗതാഗത സുരക്ഷാ ബോർഡിന്റെ വിചാരണയുടെ തുടക്കത്തിലാണ് C C T V footage പ്രദർശിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊമ്പതിന് രാത്രി എട്ട് നാൽപ്പത്തി എട്ടിനാണ് യു എസിലെ പൊട്ടോമാക് നദിക്ക് മുകളിൽ സൈനിക ഹെലികോപ്റ്റർ അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിൽ ഇടിച്ചു കയറിയത്. വിമാനം റൺവേയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഹെലികോപ്റ്ററിലെ മൂന്ന് പേർ ഉൾപ്പെടെ അറുപത്തിയേഴ് പേർ മരിച്ചിരുന്നു. മുന്നൂറ്റി പതിമൂന്ന് അടി ഉയരത്തിൽ പറക്കുന്ന വിമാനം വിർജീനിയയിലെ റൊണാൾഡ് റീഗൺ വാഷിംഗ്ടൺ നാഷണൽ എയർപോർട്ടിലെ റൺവേ മുപ്പത്തിമൂന്നിലേക്ക് പറന്നിറങ്ങുകയായിരുന്നു. ഏകദേശം മുന്നൂറ് അടി ഉയരത്തിൽ വെച്ച് ആകാശത്തിൽ വെച്ചാണ് വിമാനവും ഹെലികോപ്റ്ററും തമ്മിൽ കൂട്ടിയിടിക്കുന്നത്. തെറ്റായ ആൾട്ടിമീറ്റർ റീഡിംഗ് കാരണം സാധാരണ പറക്കുന്നതിലും നൂറടി കൂടുതൽ ഉയരത്തിലാണ് തങ്ങളെന്ന് ഹെലികോപ്റ്റർ പൈലറ്റ് കരുതി. കൂട്ടിയിടിക്ക് മൂന്ന് മിനിറ്റ് മുമ്പ് കോ പൈലറ്റ് ക്യാപ്റ്റൻ റെബേക്ക ലോബാക്കിനോട് മുന്നൂറ് അടിയിൽ നിന്ന് ഇരുന്നൂറ് അടിയിലേക്ക് താഴ്ന്നു വരാൻ മുഖ്യ വാറന്റ് ഓഫീസർ ആൻഡ്രൂ ആവശ്യപ്പെട്ടു. എന്നാൽ ആൻഡ്രൂ ഇവൻസിന്റെ നിർദ്ദേശം ക്യാപ്റ്റൻ റെബേക്ക ലോബാക്ക് പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു. കൂട്ടിയിടിക്ക് രണ്ട് മിനിറ്റ് മുമ്പ് യാത്രാ വിമാനത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് എയർ ട്രാഫിക് കൺട്രോൾ മുന്നറിയിപ്പ് നൽകി. തൊണ്ണൂറ് സെക്കൻഡിന് ശേഷം മുന്നറിയിപ്പ് ആവർത്തിച്ചു. ജെറ്റ് തങ്ങൾക്ക് കാണാമെന്നായിരുന്നു മറുപടി. യാത്രാ വിമാനത്തിന്റെ പിന്നിലൂടെ കടക്കാൻ കൺട്രോളർ ആവശ്യപ്പെട്ടെങ്കിലും ക്രൂ അത് കേട്ടില്ല. കൂട്ടിയിടിക്ക് ഇരുപത് സെക്കൻഡ് മുമ്പ് ഈവ്സ് പറഞ്ഞു, ശരി, ഇടത്തേക്ക് തിരിയൂ. അതാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നതെന്ന് കരുതുന്നു. ഉറപ്പായും എന്നാണ് ലൊബാക്കിന്റെ മറുപടി. കൂട്ടിയിടി ഉറപ്പാണെന്ന് മനസ്സിലായപ്പോൾ അമേരിക്കൻ എയർലൈൻസ് കോക്പിറ്റിൽ പൈലറ്റുമാർ ചീത്ത വിളിക്കുന്നത് കേൾക്കാം. സെക്കൻഡുകൾക്ക് മുമ്പ് വിമാനം ഉയർത്താനും ശ്രമം നടന്നിരുന്നു.